കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് നാളെ തളിപ്പറമ്പിലാണ് തുടക്കമാവുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി MV Govindan എന്നിവർ 3 ദിവസങ്ങളിലും സമ്മേളനത്തിൽ പങ്കെടുക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി, വോട്ട് ചോർച്ച, രാഷ്ട്രീയ വിവാദങ്ങൾ എന്നിവ സമ്മേളനത്തിൽ ചർച്ചയാകും.
സിപിഐഎമ്മിന് രാജ്യത്തെ ഏറ്റവും വലിയ സംഘടനാ ശേഷിയുള്ള ജില്ലയാണ് കണ്ണൂർ. 249 ലോക്കൽ കമ്മിറ്റികൾ, 4421 ബ്രാഞ്ചുകൾ, 18 ഏരിയ കമ്മിറ്റികൾ, 65,550 അംഗങ്ങൾ. വർഗ ബഹുജന സംഘടനകളുടെ കരുത്തിലും മുന്നിൽ. മുൻ സമ്മേളന കാലയളവിലേക്കാൾ ബ്രാഞ്ച് ലോക്കൽ ഘടകങ്ങളിൽ വർധനവ്. തളിപ്പറമ്പിലെ KKN Pariyaram ഹാളിലാണ് ഇത്തവണ പ്രതിനിധി സമ്മേളനം. 18 ഏരിയ കമ്മിറ്റികളിൽ നിന്നായി 496 പ്രതിനിധികളും ക്ഷണിതാക്കളും കേന്ദ്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനവും സമാപന പൊതുസമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായി. സമ്മേളനം നല്ല വിജയമാവും. പാർട്ടിയുടെ പതാക സ്വാഗത സംഘം ചെയർമാൻ TK Govindan master ഉയർത്തുന്നതോടുകൂടി സമ്മേളന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. PB കേന്ദ്ര കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ 13 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സർക്കാരിനെക്കുറിച്ചും സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കൊപ്പം EP Jayarajan, PP ദിവ്യ എന്നിവരെ കേന്ദ്രീകരിച്ചുയർന്ന വിവാദങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി, ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച എന്നിവയും ചർച്ചയാകും. നിലവിലെ സെക്രട്ടറി MV ജയരാജന് ഒരു ടേം കൂടി തുടരാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചുമതല നൽകുന്നതടക്കമുള്ള തീരുമാനങ്ങളില്ലെങ്കിൽ MV Jayarajan സെക്രട്ടറിയായി തുടരാനാണ് സാധ്യത. എന്നാൽ MV Jayarajan മാറിയാൽ TV Rajesh പകരക്കാരനായേക്കും. 24 കണ്ണൂർ.